അരിസഞ്ചിയിൽ കഞ്ചാവ് കടത്തിയ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറീസ ഗഞ്ചം സ്വദേശിനി 41 വയസ്സുള്ള തനു നഹാക്ക് ആണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടികൂടി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി വന്ന സ്ത്രീയെ സംശയം തോന്നി പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. സ്ത്രീകൾ ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്തുന്നു എന്നുള്ള പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന കർശനമാക്കിയത്. തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും ഈസ്റ്റ് പോലീസും ചേർന്നാണ് കഞ്ചാവ് പിടികൂടിയത്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി പുറത്തുവന്ന തനുവിന്റെ കൈവശമുണ്ടായിരുന്ന സഞ്ചിക്കുള്ളിൽ എന്താണെന്ന് ചോദിച്ചതിൽ അരിയാണെന്ന് പറയുകയും വിശദമായി തുറന്ന് പരിശോധിച്ചതിൽ അരിക്കുള്ളിൽ 2 കിലോ കഞ്ചാവ് ഒളിപ്പിച്ചു വച്ച രീതിയിൽ കാണപ്പെടുകയുമായിരുന്നു. ചോദ്യം ചെയ്തതിൽ മുൻപും പലതവണ ഇതേ രീതിയിൽ കഞ്ചാവ് കടത്തിയിട്ടുണ്ട് എന്നും യുവതി മൊഴി നൽകി. ഈസ്റ്റ് എസ്ഐ പ്രമോദ്, ലഹരി വിരുദ്ധ സ്ക്വാഡ് എസ്ഐമാരായ സുബ്രതകുമാർ, ഗോപാലകൃഷ്ണൻ, എഎസ്ഐമാരായ ജീവൻ, ജയകുമാർ, പോലീസുകാരായ ലികേഷ്, ശരത്, ആശിഷ്, വിമൽ, വനിതാ പോലീസുകാരായ ദുർഗ, ശ്രീജ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.